നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. ക്രിസ്തുവിൽ പ്രിയരെ, പെസഹാകാലം നാലാം വാരം വെള്ളിയാഴ്ച തിരുസഭ നമ്മുടെ വചന വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ ആകുലതകൾ അകറ്റുവാനുള്ള യേശുവിൻ്റെ ക്ഷണമാണ് നാം സ്വീകരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്ക ബഹിരാകാശത്ത് ആൾക്കാരെ അയക്കുവാനായിട്ട് പരിശീലനം നൽകിയപ്പോൾ മറ്റാരും നൽകാത്ത ഒരു പരിശീലനം നൽകി എന്നാണ് പറയുന്നത്. The art of not panicking, സംഭ്രമിക്കാതിരിക്കുക എന്ന കലയിലെ പരിശീലനം. കാരണം ആളുകൾ സംഭ്രമിക്കുമ്പോൾ തെറ്റുകൾ വരുത്തുന്നു, സംവിധാനങ്ങൾ തകിടം മറിയുന്നു, നിയമങ്ങൾ അവഗണിക്കപ്പെടുന്നു. ഇന്നത്തെ സുവിശേഷം യേശുനാഥൻ തൻ്റെ ശിഷ്യരോട് സംഭ്രമിക്കേണ്ട എന്ന് പറയുന്നതാണ് നാം ശ്രവിക്കുന്നത്. മൂന്ന് കാരണങ്ങളാണ് സംഭ്രമിക്കേണ്ടതിനായി യേശുനാഥൻ നൽകുന്നത്. ഒന്നാമതായി, ക്രിസ്തു തിരിച്ചു വരും. രണ്ടാമതായി, അവൻ്റെ സാന്നിധ്യം എപ്പോഴും അവരുടെ കൂടെ ഉണ്ടായിരിക്കും. മൂന്നാമതായി, ക്രിസ്തു എവിടേക്ക് പോകുന്നുവെന്നും അവിടേക്കുള്ള വഴിയും ശിഷ്യന്മാരെ പഠിപ്പിച്ചിട്ടുണ്ട്. സംഭ്രമിക്കാതിരിക്കാൻ യേശു നൽകിയ ഉറപ്പ് പൂർത്തീകരിക്കപ്പെട്ടു എന്ന് തന്നെയാണ് ഇന്നത്തെ ഒന്നാം വായനയിൽ നാം കണ്ടുമുട്ടുന്നത്. സഹോദരരെ, അബ്രഹാത്തിന്റെ സന്തതികളെ, ദൈവഭയമുള്ളവരെ എന്ന് വിളിച്ച് വിശുദ്ധ പത്രോസ് പിതാക്കന്മാർക്ക് ദൈവം നൽകിയ വാഗ്ദാനം യേശുവിനെ ഉയർപ്പിച്ചുകൊണ്ട് പൂർത്തീകരിച്ചിരിക്കുന്നുവെന്ന് അവരെ പഠിപ്പിക്കുന്നു. യേശു തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ച the art of not panicking, സംഭ്രമിക്കാതിരിക്കുക എന്ന കല ശിഷ്യന്മാർ യേശുവിൻ്റെ പീഡാനുഭവത്തിൻ്റെ അവസരത്തിൽ മറന്നു പോകുന്നെങ്കിലും വിശുദ്ധ പത്രോസ് യേശുവിൻ്റെ ഉയർപ്പിലൂടെ വീണ്ടും ധൈര്യം സംഭരിക്കുകയും അവൻ ധീരതയോടുകൂടെ ക്രിസ്തുവിനെ പ്രഘോഷിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിലും വേദനകളും സഹനങ്ങളും കടന്നു വരുമ്പോഴും ക്രിസ്തു കൂടെയില്ല എന്ന ചിന്ത നമ്മെ കീഴ്പ്പെടുത്തുമ്പോഴും യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം പത്താം വചനം നമുക്ക് ഓർമ്മിക്കാം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. നമുക്കും ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ പരിശീലിപ്പിച്ച the art of not panicking വ്യക്തിപരമായി പരിശീലിക്കാം. കാരണം അവിടുന്ന് എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്.